മനേറ്റ്ബിനെ, നിനക്കുള്ള ചായം പരിപ്പിടാൻ റെഡി ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. സ്പോർട്സ് ക്രീഡയുടെയും ടൈംസ് നൗവിന്റെ എല്ലാ റിപ്പോർട്ടുകൾ അനുസരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഇന്ത്യൻ പ്രതിരോധ നിര താരമായിട്ടുള്ള അൻവർ അലി ടീം വിട്ടേക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതേസമയം ആശിഷ് നേഗിയുടെ, ഖേൽ നൗവിന്റെ കറസ്പോണ്ടന്റ് ആയിട്ടുള്ള ആശിഷ് നേഗിയുടെ കുറച്ച് സമയം മുമ്പുള്ള ലൈവ് സെഷനിൽ മറ്റൊരു കാര്യം പുള്ളി പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ മധ്യനിരയിലെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളായിട്ടുള്ള നമ്മുടെ ഭാവിയിലെ ക്യാപ്റ്റനാകുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന ജീക്സൺ സിംഗ് തനജിത്തിനെ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാൾ എഫ്സി മുന്നിലുണ്ട്. അതുകൂടാതെ അൻവർ അലി ടീം വിട്ടു പോവുകയാണെങ്കിൽ ജീക്സൺ സിംഗ് തനോജത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. ജീക്സൺ തന്റെ നിലപാട് വളരെ നേരത്തെ വ്യക്തമാക്കിയതാണ്. അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ തന്നെയാണ് താല്പര്യം. അദ്ദേഹം ക്ലബ്ബ് വിട്ടു പോവുകയാണെങ്കിൽ അത് ക്ലബിന്റെ തീരുമാനമായിരിക്കും എന്ന് ജീക്സൺ ഓൾറെഡി സീൻ ക്ലിയർ ആക്കിയിട്ടുള്ളതാണ്. ഇപ്പം പുറത്തേക്ക് വന്ന ആശിഷ് നേഗിയുടെ ലൈവിൽ പറഞ്ഞിരിക്കുന്നത് ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും നമ്മളുടെ ജീക്സനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം അൻവർ അലി മോഹൻ ബഗാനിൽ ഇറങ്ങാനും ചാൻസ് ഉണ്ടെന്ന് വ്യാപകമായിട്ട് വരുന്ന റിപ്പോർട്ടുകളെല്ലാം പറയുന്നുണ്ട്.